തെറ്റായ വഴിയിൽ പടുത്തുയർത്തിയതെല്ലാം ഒരിക്കൽ വീഴും. അത് പ്രകൃതി നിയമമാണ്. പ്രതീക്ഷിച്ചതിൽ അധികം ലഭിക്കുകയാണെങ്കിൽ അത് ഭാഗ്യം. എന്നിട്ടും ദുഃഖിക്കുകയാണെങ്കിൽ അത് നിർഭാഗ്യം. ലഭിച്ചതിൽ സന്തോഷിക്കുകയാണെങ്കിൽ അത് മഹാഭാഗ്യം, സൗഭാഗ്യം. 10,000 ശരികൾ ചെയ്താലും ഒരു ചെറിയ തെറ്റുമതി നമ്മൾ പലർക്കും അനഭിമതരായി മാറാൻ. ചില കാര്യങ്ങൾ എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല, അനുഭവിച്ചു തന്നെ ബോധ്യപ്പെടണം. ജീവിതത്തിൽ തോറ്റുപോയവർ അധികവും ജയിക്കാൻ അറിയാത്തവരല്ല, മറ്റുള്ളവരെ ചതിക്കുവാൻ മനസ്സില്ലാത്തവരാണ്. ജീവിതം നൽകുന്ന ഏറ്റവും വലിയ പാഠം ഇതാണ്. നമ്മൾ ഒരാളെ എത്രമാത്രം വിശ്വസിക്കുന്നുവോ അത്രത്തോളം അയാൾക്ക് നമ്മളെ വിഡ്ഢിയാക്കുവാൻ കഴിയും. ഇതാണ് ജീവിതം നൽകുന്ന ഏറ്റവും നല്ല പാഠം. മറക്കരുത്. നമുക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ എത്ര ദൂരത്തുള്ളതാണെങ്കിലും അത് നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരും. എന്നാൽ നമ്മൾക്ക് വിധിയില്ലാത്തതാണെങ്കിൽ നമ്മുടെ കയ്യെത്താ ദൂരത്തുള്ളതാണെങ്കിൽ പോലും നമുക്ക് നഷ്ടപ്പെടും. ഇത് പ്രകൃതി നിയമമാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.